K TET category four ആർക്കൊക്കെ എഴുതാം, എന്താണ് ക്വാളിഫിക്കേഷൻ എന്നൊക്കെയുള്ളത് നമുക്കൊന്ന് നോക്കാം. K TET category four പരീക്ഷ നടത്തുന്നത് യു പി തലം വരെയുള്ള അറബി, ഹിന്ദി, സംസ്കൃതം, ഉറുദു സ്പെഷ്യലിസ്റ്റ് അധ്യാപകർ, ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് അധ്യാപകർ, ഹൈസ്കൂൾ തലം വരെയുള്ള കായിക അധ്യാപകർ എന്നീ തസ്തികകളിലേക്കാണ്. ഓക്കെ, K TET category four പരീക്ഷയുടെ ഘടന എങ്ങനെയാണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കിയാലോ. എല്ലാ കാറ്റഗറിയിലെയും പോലെ തന്നെ മൾട്ടിപ്പിൾ ചോയ്സ് മാതൃകയിലായിരിക്കും, അതായത് എം സി ക്യൂസിലായിരിക്കും ചോദ്യങ്ങളൊക്കെ വരുന്നത്. ഓരോ ചോദ്യത്തിനും ഒരു മാർക്ക് എന്ന രീതിയിൽ നൂറ്റി അൻപത് ചോദ്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. Part one child development and pedagogy, part two language Malayalam, English, Tamil, Kannada, part three subject and pedagogy എന്നിവയാണ് K TET category four പരീക്ഷയുടെ ഉള്ളടക്കം വരുന്നത്. K TET പരീക്ഷയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി ഞങ്ങളെ എത്രയും പെട്ടെന്ന് തന്നെ ഫോളോ ചെയ്യൂ.